ഇന്ന് എളുപ്പത്തിലുണ്ടാക്കുന്ന ചിരട്ടപ്പുട്ടിനെ പറ്റിയാണ് പറയാൻ പോകുന്നത്. അതിനാവശ്യമായ ചേരുവകൾ: ഒരു കപ്പ് അരിപ്പൊടി, കാൽ കപ്പ് ചോറ്, ആവശ്യത്തിന് ചിരകിയ നാളികേരം, കാൽ കപ്പ് വെള്ളം, ആവശ്യത്തിന് ഉപ്പ്. ഇതെല്ലാമാണ് ചേരുവകൾ. അതിനായി ഒരു ബൗളിലേക്ക് ഒരു കപ്പ് അരിപ്പൊടി ഇട്ട് കൊടുക്കുക. കാൽ കപ്പ് ചോറും ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. ആവശ്യത്തിന് ഉപ്പും ചേർത്ത് കൊടുക്കുക. ഇത് നന്നായി ഒന്ന് മിക്സ് ചെയ്ത് നമ്മൾ ബൗളിലേക്കാണ് ഇത് ഇട്ട് കൊടുക്കാൻ പോകുന്നത്. അപ്പോൾ ഇതൊന്ന് നന്നായി മിക്സ് ചെയ്ത് ബൗളിലേക്ക് ഇട്ട് കൊടുക്കുക. ഇത് എപ്പോഴും ശ്രദ്ധിക്കേണ്ടത് വെള്ളമാണ്. വെള്ളം ഒഴിക്കുമ്പോൾ എപ്പോഴും കുറച്ച് മാത്രമേ ഒഴിക്കാൻ പാടുള്ളൂ, അല്ലെങ്കിൽ ഇത് കുഴഞ്ഞു പോകും. കുഴഞ്ഞു പോയി കഴിഞ്ഞാൽ നമുക്ക് പുട്ട് ശരിയാവില്ല. അപ്പോൾ എപ്പോഴും വെള്ളം ശ്രദ്ധിക്കുക. ക്രഷ് ചെയ്ത് കഴിയുമ്പോൾ ഈ പരുവത്തിലാണ് നമുക്ക് പുട്ടുപൊടി കിട്ടുക. ഈ പരുവത്തിൽ കിട്ടിക്കഴിഞ്ഞാൽ പുട്ട് നല്ല സോഫ്റ്റ് ആയിരിക്കും. അതിനായി നമ്മുടെ പുട്ട് പൊടിയുടെ അച്ചിലേക്ക് കുറച്ച് നാളികേരം ഇട്ട് കൊടുത്ത് അരിപ്പൊടി അതിൻ്റെ മുകളിലേക്കായി ഇട്ട് കൊടുക്കുക. അത് കഴിയുമ്പോൾ അതിൻ്റെ മുകളിലേക്ക് കുറച്ച് നാളികേരം തൂകി കൊടുക്കണം. എന്നിട്ട് നമ്മൾ നന്നായി അടച്ച് വെക്കുക. അടച്ച് കഴിയുമ്പോൾ നമ്മൾ കുക്കറെടുത്ത് കുക്കറിൻ്റെ കുക്കറിൽ വെള്ളമൊഴിച്ച് അത് തിളയ്ക്കുന്നത് വരെ തിളച്ച് കഴിയുമ്പോൾ അതിൽ ആവി വരും. ആവി വന്നു കഴിയുമ്പോഴാണ് നമ്മൾ ഈ ചിരട്ടപ്പുട്ട് അതിലേക്ക് വെച്ച് കൊടുക്കുന്നത്. അത് ആ പ്രഷർ വരുന്ന ഭാഗത്ത് ആണ് നമ്മൾ വെച്ച് കൊടുക്കുക. ഇങ്ങനെ വെച്ച് കൊടുത്തു കഴിഞ്ഞ് ഏഴ് മിനിറ്റ് നമ്മൾ വെക്കണം. അപ്പോൾ നമ്മുടെ ചിരട്ടപ്പുട്ട് റെഡിയായി കിട്ടും. ഇത് കുട്ടികൾക്ക് ഏറ്റവും നല്ല ബ്രേക്ക്ഫാസ്റ്റാണ്. നല്ല സോഫ്റ്റുമായിരിക്കും. ഈ ചോറ് ചേർക്കുന്നത് കൊണ്ട് നല്ല സോഫ്റ്റുമായിരിക്കും. ഇനി നമുക്ക് അടുത്ത വീഡിയോയുമായി അടുത്ത ദിവസം കാണാം.